മക്കളെ, നല്ല ക്വാളിറ്റി ഉള്ള യൂസ്ഡ് കാറുകൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരികയാണ് മലപ്പുറം ജില്ലയിലെ തിരൂരുള്ള ട്രൂലെക്ട് യൂസ്ഡ് ഷോറൂം. ഈ ഒരു ഷോറൂമിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ ഇടയ്ക്ക് ചെയ്യാറുള്ളതാണ്. കാരണം ഈ ഒരു ഷോറൂമിൽ നിന്ന് നമ്മുടെ കസ്റ്റമേഴ്സിന് നല്ല ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വഴി ഈ ഒരു ഷോറൂമിന് നല്ല നല്ല കസ്റ്റമേഴ്സിനെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റോക്കും കാര്യങ്ങളും മാറുമ്പോൾ നമ്മുടെ ഒരു ഷോറൂം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ പുതിയ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഷോറൂമിന്റെ പുതിയ സ്റ്റോക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. പോരാത്തതിന് ഒരുപാട് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇത്തവണ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ഷോറൂം എത്തുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള വാഹനങ്ങളാണ്, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഈ ഒരു ഷോറൂമിലേക്ക് വരാനും വാഹനങ്ങൾ എടുക്കാനും നിങ്ങൾക്ക് പറ്റും. അത്രയും ഉറപ്പ് ഞാൻ പറയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട മാത്രം വാഹനം എടുത്താൽ മതി. അപ്പൊ ഇതുപോലെയുള്ള നല്ല നല്ല used car videos തുടർന്ന് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ ഇയോൺ എന്ന വാഹനമാണ്. എറ പ്ലസ് ആണ് വേരിയൻറ്റ്. മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനം പെട്രോൾ എഞ്ചിനാണ്. അറുപതിനായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് door power window, remote central lock, music system, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ്, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡൽ. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. പതിനയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസുള്ള വാഹനമാണ്. രണ്ട് door power window, A B S, air bag, reverse parking sensor, ക്വാളിറ്റിയുള്ള seat covers, floor mat, music system, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ സെലേറിയോ എന്ന വാഹനമാണ്. സെഡ് എക്സ് ആണ് വേരിയന്റ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിൻ്റെ seat covers, floor mat, reverse parking sensor, mirror indicator, fog lamps, back wiper, condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിൻ്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഈ വാഹനത്തിന് ചോദിക്കുന്നത്. നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഫോക്സ് വാഗൻ കമ്പനിയുടെ പോളോ എന്ന വാഹനമാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിൻ്റെ seat covers, floor mat, back wiper, reverse parking sensor, alloy wheel, fog lamps, mirror indicator, എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. തൊണ്ണൂറ്റി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹോണ്ട കമ്പനിയുടെ അമേസ് എന്ന വാഹനമാണ്. ഇ ആണ് വേരിയന്റ്, മാനുവൽ ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. എഴുപത്തിരണ്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്, എ ബി എസ് ഉണ്ട്, എയർ ബാഗ് ഉണ്ട്, റിമോട്ട് സെൻട്രൽ ലോക്ക്, ക്വാളിറ്റി ലെതറിന്റെ seat covers, reverse parking sensor, reverse camera, L C D display കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിനിവർ ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. തൊണ്ണൂറായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് മാരുതി സുസുക്കിയുടെ ഇഗ്നീസ് എന്ന വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് മോഡൽ. ജി ടി ആണ് വേരിയന്റ്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. വെറും ഏഴായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് നോക്കാം. Push button start, keyless entry, നാല് door power windows, A B S, air bag, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, floor mat, reverse parking sensor, reverse camera, back wiper, അതുപോലെ തന്നെ പുതിയ ടയറുകൾ, alloy wheel, fog lamps, mirror indicator എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ തട്ടമുട്ടോ റീപ്ലേസോ ഒന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇതിന് ഇവർ ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. വി ഡി I ആണ് വേരിയൻറ്റ്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഡീസൽ എഞ്ചിനാണ്. ഏകദേശം ഒരു പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. A B S, air bag, remote central lock, power adjustable mirror, multi function steering, നല്ല ക്വാളിറ്റി ലെതറിന്റെ seat covers, floor mat, reverse parking sensor, reverse camera, L C D display, പുതിയ ടയറുകൾ, alloy wheel, fog lamps, mirror indicator എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഇതിൻ്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതി സുസുക്കിയുടെ ബലേനോ എന്ന വാഹനമാണ്. സീറ്റ ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. Features: push button start, keyless entry, നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, വൃത്തിയുള്ള സീറ്റുകൾ, floor mat, reverse parking sensor, reverse camera, L C D display, back wiper, തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, അലോയ് വീല് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിൻ്റെ ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ എട്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതി സുസുക്കിയുടെ എസ്ക്രോസ് എന്ന വാഹനമാണ്. സി ടി ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്. ഡീസൽ എഞ്ചിനാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ push button start, keyless entry, നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്, A B S, air bag, reverse parking sensor വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, L C D display, back wiper, എഴുപത് ശതമാനത്തോളമുള്ള നല്ല കണ്ടീഷൻ ടയറുകൾ, alloy wheel, power adjustable mirror, multi function steering, fog lamps, mirror indicator എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വരുന്നതെങ്കിൽ ഫുൾ എമൗണ്ട് ലോണായിട്ട് കിട്ടും. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സ്വിഫ്റ്റ് ആണ്. വി എക്സ് ആണ് വേരിയൻറ്റ് വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. തൊണ്ണൂറ്റി ഒന്നായിരം കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് ഉണ്ട്. അതുപോലെ തന്നെ A B S, remote central lock, നല്ല ക്വാളിറ്റി ലെതറിൻ്റെ സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ് ഉണ്ട്. അതുപോലെ തന്നെ reverse camera, L C D display. Tyre ഭാഗം നോക്കുകയാണെങ്കിൽ എഴുപത് ശതമാനത്തോളമുള്ള ടയറുകളാണുള്ളത്. ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. വി ഡി I ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. അൻപത്തി നാലായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് നാല് door power windows, A B S, remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള seat covers, floor mat, good condition ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അറുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.